ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾക്ക് നല്ല വിശേഷമാണ്. ദുബായിൽ തണുപ്പ് പോയി ഇപ്പം കുറച്ച് ചൂട് വന്നിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ചപ്പാത്തിയും പയറ് കറിയും അത് കഴിച്ചിട്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വീഡിയോ എടുത്തതാണ്. മൂപ്പറ് ഹെയർ പിടി ഹെയർ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഹെയർ വിടാൻ പറ. Hello, hi.
Hi.
പിന്നെ വേറെന്താണ്? മൂപ്പർക്കിപ്പോൾ പല ചിന്ത, പാകിസ്ഥാനിൽ പോകണം, പിന്നെ പത്ത് ദിവസം അവിടെ നിൽക്കണം, എന്നിട്ട് തിരിച്ച് വരണം എന്നെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ കുറേ സ്ഥലവും ഇതെല്ലാം ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ അവിടെ ഒരു സ്ഥലം ഇങ്ങനെ പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. അത് ഡിസംബറിലാണ് പൈസ കിട്ടുന്നത്. അതിന്റെ പൈസ തരണമെങ്കിൽ അടുത്ത അഞ്ച് ലക്ഷത്തിന് എടുത്ത അയ്യായിരം ദിർഹംസ് അത്രേ കിട്ടും. അപ്പം ഇപ്പം കഴിഞ്ഞില്ലേ, ഡിസംബർ കഴിഞ്ഞല്ലോ, ഇത് ഫെബ്രുവരി മാർച്ചായില്ലേ. അങ്ങനെ പോയിട്ട് അത് വാങ്ങണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറേ ആളോട് ഇങ്ങനെ ചോദിച്ച്, അത് അവിടെ അക്കൗണ്ടിലിട്ടെന്ന് ഇവിടുന്ന് തരുവാൻ തരാൻ പറ്റുമോ എന്ന് ചോദിച്ച്. അപ്പോൾ ആർക്കും പാകിസ്ഥാനിലെ പൈസ ആർക്കും ഇവിടെ വേണ്ട. അവർ പറയുന്നത് ഞങ്ങൾക്ക് അവിടുത്തെ പൈസ ഇവിടെ വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ മൂപ്പർ തന്നെ ഇപ്പോൾ പോയിട്ട് വാങ്ങണം എന്നെല്ലാം പറയുന്നുണ്ട്. ചിലപ്പോൾ എന്റെ വിസ അടിച്ച് കഴിഞ്ഞിട്ടായിട്ട് ആ മൂപ്പർ പോകും, ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകുമെന്നാണ് പറയുന്നത്. പിന്നെ മൂപ്പർക്ക് കുറച്ച് ചെക്കപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്, അത് പാകിസ്ഥാനിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. മൂപ്പർ ഒരു കണ്ണിന് കുറച്ച് പ്രശ്നമുണ്ട്, ഒരു കണ്ണ് മാറ്റി വെച്ചതാണ്. അപ്പോൾ വേറെ മറ്റേ കണ്ണിനിപ്പം പ്രശ്നമുണ്ട്. അപ്പോൾ അന്ന് പോയിട്ട് ആകുമ്പോൾ ഓപ്പറേഷൻ ചെയ്യാനപ്പോൾ അവിടെ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു തണുപ്പിന്റെ സമയത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്, മോനും മൂപ്പറും വന്നതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോകണം അങ്ങനെല്ലാം ഇപ്പോൾ പറയുന്നുണ്ട്. ചിലപ്പം മൂപ്പർ മാത്രമായിട്ട് പോകും, പിന്നെ അവിടെ മക്കളുണ്ടല്ലോ. അല്ലെങ്കിൽ മോനും മൂപ്പറും പോവും, രണ്ടാളും പോവും. അവിടെ രണ്ട് മക്കളുണ്ട്, അവർ അവിടെ തന്നെ സെറ്റിലായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. മുമ്പ് ഇവിടെ ഉണ്ടായത്, ഇവിടുന്ന് ഇപ്പോൾ അവിടെ പോയിട്ട് അവിടെ തന്നെയായി എല്ലാവരും. അപ്പോൾ മൂപ്പറിപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഇപ്പോൾ കുറച്ച് ഈടെ ഇപ്പോൾ കുറച്ച് ചൂടിങ്ങനെ തുടങ്ങുന്നുണ്ട്. ഇപ്പം മുമ്പത്തെ അത്ര വലിയൊരു തണുപ്പില്ല ഇപ്പം. പിന്നെ.